ഹലോ എല്ലാവർക്കും Abhinav Shibu Z21ലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ബൈസൺവാലിക്ക് അടുത്തുള്ള മുട്ടുകാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇടുക്കിയിലെ കുട്ടനാട് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. മുട്ടുകാട് കർഷകരുടെ ഗ്രാമമാണ്. അതുകൊണ്ട് ഇവിടെ നെൽകൃഷി പ്രധാനമാണ്. ഞാൻ ഇന്നിവിടെ വരാൻ കാരണം ഇവിടുത്തെ നെൽപ്പാടത്ത് നിറയെ സൂര്യകാന്തി പൂക്കൾ വിടർന്നിട്ടുണ്ട്. അത് കാണാനായിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനുമുമ്പ് ഇവിടുത്തെ പാടശേഖരങ്ങളുടെ കാഴ്ചകളാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്.
പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും.
ഈ പ്രാവശ്യം മഴയില്ലാത്തതിനാൽ കണ്ടം കൃഷി ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ടായിരിക്കാം കർഷകർ സൂര്യകാന്തി കൃഷി മുന്നോട്ട് വെച്ചത്. സൂര്യകാന്തി എല്ലാം പൂത്ത് നിൽക്കുകയാണ്. ഇനി ആ ദൃശ്യം കാണാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവാം. ബാ, നമുക്ക് പോയേക്കാം. ഞാൻ ഈ സൂര്യകാന്തി പൂക്കൾ കാണാനായിട്ട് എൻ്റെ അച്ഛനെ അമ്മേനെയും അനിയത്തിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ സൂര്യകാന്തി പാടത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് സൂര്യകാന്തി പാടം.
പാദപ്പള്ളയിരിക്കണ ചെക്കന്മാരെ നിങ്ങ മാതൊരു വരണ കണ്ട ഓണമായേ. അത്തമ്പത്ത് പൂവിടുന്ന മുത്തിമാരെ നിങ്ങ മുറ്റമോരി കീന്തളെ മോദിയായേ. കളിക്കണ്ട തപ്പ് കൊട്ടി കളിക്കുന്നു, വട്ടമിട്ട് വരിക്കേന്ന് വെക്കം വെക്കം കളിക്കുന്നു. അത്തപ്പത്ത് കളിക്കണ്ട തപ്പ് കൊട്ടി കളിക്കുന്നു, വട്ടമിട്ട് വരിക്കേന്ന് വെക്കം വെക്കം കളിക്കുന്നു. പാദപ്പള്ള ഇരിക്കണ ചെക്കന്മാരെ.
ഞങ്ങളെ കൂടാതെ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ, പ്രേമ പൂജാ പുഷ്പവുമായി നീ തേടുവതാരേ ആരേ, തേടുവതാരേ ആരേ.
വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ. ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ. ആരുടെ കനകമനോരഥമേറി, ആരുടെ രാഗപരാഗം തേടി, ആരുടെ കനകമനോരഥമേറി, ആരുടെ രാഗപരാഗം തേടി, നീലഗഗന വനവീഥിയിൽ നിൽപ്പൂ നിഷ്പ്രഭനായി നിന്നാഥൻ. നീലഗഗന വനവീഥിയിൽ നിൽപ്പൂ നിഷ്പ്രഭനായി നിന്നാഥൻ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരെ, ആരേ സ്വപ്നം കാണുവതാരേ.
വളരെ വളരെ മനോഹരമായ സൂര്യകാന്തിപ്പൂ തോട്ടമാണ് ഇതൊക്കെ. എല്ലാവരും സൂര്യകാന്തിപ്പൂ തോട്ടത്തിൽ വരിക. വളരെ എനിക്കെല്ലാം നല്ലപോലെ തന്നെ ഈ സൂര്യകാന്തിപ്പൂ തോട്ടം ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇന്നത്തെ ഈ സൂര്യകാന്തിപ്പാട വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റാ.
ടാറ്റാ.